Hello guys, welcome back to V J Vibes. അപ്പോൾ കുറച്ച് നാളുകൾക്ക് ശേഷം ഞാനത് ഒരു ചെറിയൊരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അത് നേരം ഒന്നുമില്ല, ഒരു മൂന്നര നാല് മിനിറ്റേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് കാണാൻ വന്നിരിക്കുന്നത് പാലക്കാടുള്ള ടിപ്പു സുൽത്താൻ കോട്ടയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എത്തി കണ്ടില്ലേ, ഈ വെള്ളം കൊണ്ടൊരു കിടങ്ങ് പോലെ സംഭവമൊക്കെ നിർമ്മിച്ചിട്ട് അത് അടിപൊളിയായിട്ട് ഇങ്ങനെ ഒരു കോട്ട നിൽക്കാം കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിലാണെങ്കിൽ കുറേ ആമയും അതേപോലെ മീനുകളൊക്കെ ഇങ്ങനെ നീന്തി കളിക്കുന്നുണ്ട്. അപ്പോൾ കണ്ട് ഞാനതേ കോട്ടയ്ക്കകത്തേക്ക് കയറി കേട്ടോ. പിന്നെ ഈ കോട്ട കോട്ടയുടെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ട് നിന്ന് വന്നിരിക്കണത് കേട്ടോ. കോട്ടയ്ക്കകത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ ഹനുമാൻ്റെ ഒരു അമ്പലം കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമ്മൾ നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ കണ്ടോ നമ്മൾ ഈ ഒരു കാഴ്ച കേട്ടോ കാണുക. ആദ്യം തന്നെ നമ്മൾ കയറി വരുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. നിറയെ മാവും അതേപോലെ ആൽമരങ്ങളും ഒരു പഴയ ബിൽഡിങ്ങൊക്കെ ആയിട്ട് നല്ല അടിപൊളിയൊരു കാഴ്ചയാണ് നമ്മൾ കയറി ചെല്ലുമ്പോൾ കാണുക. പിന്നെ നമ്മളതിൻ്റെ മേലേക്ക് കയറുമ്പോണ്ടല്ലോ നമുക്ക് ഇതേപോലെ കുറേ നിരീക്ഷണത്തിനായിട്ടുണ്ടാക്കിയ കുറേ സ്ഥലങ്ങൾ കാണാം കേട്ടോ. ഈ കോട്ടയുടെ എല്ലാ ചുറ്റുഭാഗത്തും ഇതേപോലെ സ്ഥലങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ആ കാലത്തൊക്കെ ഇവിടെ നിന്നിട്ടായിരിക്കും താഴെ അല്ലെങ്കിൽ പുറത്ത് കോട്ടയ്ക്ക് പുറത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, അല്ലെങ്കിൽ ആരെങ്കിലും ആക്രമിക്കാൻ വരുന്നുണ്ടോ, ആ രീതിയിലുള്ള ഒരു നിരീക്ഷണങ്ങളൊക്കെ നടത്തുന്നത് ഈ കാണുന്ന സ്ഥലങ്ങളിലൊക്കെ നിന്നിട്ടായിരിക്കും. ഇവിടെ നിന്നുള്ള കാഴ്ചയൊക്കെ അതിമനോഹരമാണ് കേട്ടോ. നല്ല കോട്ടയുടെ കാഴ്ചകളാണെങ്കിലും ബാക്കിയൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഈ നമ്മൾ കയറി വന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ അതും കണ്ടിട്ട് നമ്മൾ നേരെ മുന്നോട്ട് പോവാണ്. ഇവിടെ ഒരു ചെറിയൊരു കുളം പോലൊക്കെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതേ ഒരു പഴയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു പോകുമ്പോൾ നമ്മളത് അടുത്ത നിരീക്ഷണ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നടന്നിട്ടുള്ള ഒരു സ്ഥലത്ത് കൂടെയാണ് കേട്ടോ നമ്മൾ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന കാഴ്ചകൾ കണ്ടില്ലേ, അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ കാണുന്നത്. പച്ചപ്പും ഇതൊക്കെ ആയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ. ഇപ്പോൾ പല പോരാട്ടങ്ങളും നടന്നിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ അത്. ഇപ്പോൾ ഹൈദരലിയുടെ കയ്യിൽ നിന്ന് ബ്രിട്ടീഷുകാർ പിടിച്ചെടുക്കലും, ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് പിന്നെ ഹൈദരലി വീണ്ടും തിരിച്ചു പിടിക്കലും, അതിനുശേഷം പിന്നെ ടിപ്പുമായിട്ടുള്ള യുദ്ധങ്ങളും അങ്ങനെയൊക്കെ പല പോരാട്ടങ്ങളും നടന്നിട്ടുള്ള ഒരു സ്ഥലത്ത് കൂടെയാണ് കേട്ടോ നമ്മൾ നടക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന സംഭവം എന്താണെന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല കേട്ടോ. അവിടെ കയറിയിട്ട് എനിക്ക് മനസ്സിലായില്ല എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ ആർക്കെങ്കിലും അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ അതും കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങളിതേ നടന്നിട്ട് ഇവിടെ എത്തിയപ്പോൾ മേലേക്ക് കയറാനുള്ളൊരു സംഭവം ഉണ്ടാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മിന്നൽ രക്ഷാ കവചമാണ് കേട്ടോ അത്. മിന്നലൊക്കെ ഏൽക്കുമ്പോൾ കോട്ടയ്ക്കും അല്ലെങ്കിൽ കോട്ട വലിയ വലിയ ബിൽഡിങ്ങിനൊക്കെ എന്തെങ്കിലുമൊക്കെ പറ്റാതിരിക്കാനുള്ളൊരു സംഭവമാണത്. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും ഇല്ല തോന്നുന്നുണ്ട്. അപ്പോൾ അതേ അവിടെ കയറുന്നിട്ട് ഞങ്ങളത് ആ കോട്ട ഒന്ന് മൊത്തത്തിൽ വീക്ഷിക്കാൻ കേട്ടോ. നല്ല അതിഗംഭീരമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. ഈ കണ്ടില്ലേ വെള്ളം കൊണ്ടുള്ള ഈ കിടങ്ങും അതുപോലെ കോട്ടവും നീലാകാശവും മൊത്തത്തിൽ അടിപൊളി കാഴ്ച. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ ദേ മുന്നോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കോട്ടയുടെ ഒരറ്റത്ത് നിന്ന് തുടങ്ങി ഞങ്ങൾ ഈ അറ്റം ഇപ്പുറത്തെ അറ്റം വരെ എത്താറായിട്ടുണ്ട്. അപ്പോൾ പഴക്കം ചെന്ന പല ബിൽഡിങ്ങുകളും അതേപോലെ വലിയ വലിയ മരങ്ങളൊക്കെ കാണാം കേട്ടോ. അതൊക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ നടക്കുകയാണ്. അത്യാവശ്യം നടന്ന് കാണാനുണ്ട് കേട്ടോ. ഇവിടെ നടക്കാനാണെങ്കിൽ അത്യാവശ്യം ഉണ്ട്. പകലൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കോട്ടയുടെ മേലൊക്കെ വരുമ്പോൾ നല്ല വെയിലുണ്ട്, നല്ല പാലക്കാടൻ വെയിലൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് കേട്ടത്. ഇനി ഈ കാണുന്ന ബിൽഡിംഗ് ഉണ്ടല്ലോ, ഈ കാണുന്ന ബിൽഡിങ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജയിലാണ് കേട്ടത്. പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയൊരു ജയിലാണിത്. അപ്പോൾ ഇതിനകത്തേക്കൊന്നും നമുക്ക് കയറാനുള്ള പ്രവേശനമൊന്നുമില്ല കേട്ടോ, എല്ലാം പൂട്ടിയിട്ടിരിക്കുകയാണ്.
അതല്ലേ, അകത്ത് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് തവിട് പൊടിയായിട്ട് കിടക്കുകയാണ്. അത് നല്ല രീതിയിലൊന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അതിൻ്റെ അകത്തൊക്കെ ആൾക്കാർക്ക് കയറാനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അതും കണ്ട് മുന്നോട്ട് പോകുമ്പോണ്ടോ ഇങ്ങനെ കണ്ടോ ഒരു കുപ്പിയുടെ ഒരു ആകൃതിയിലിരിക്കണത്, അത് വേസ്റ്റ് കത്തിക്കുന്ന സ്ഥലമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അതുപോലെ ഉണ്ടല്ലോ നമ്മൾ കൊച്ചി രാജാവായിട്ടുള്ള ശക്തൻ തമ്പുരാനും ടിപ്പു സുൽത്താനും കൂടിയിട്ട് തിരുവിതാംകൂറിനെ ആക്രമിക്കാനുള്ള പദ്ധതിയൊക്കെ ചർച്ച ചെയ്തത് ഈ കോട്ടയിൽ വെച്ചിട്ടാണ് കേട്ടോ. പിൻകാലത്ത് ഈ കോട്ട താലൂക്ക് ഓഫീസ് അങ്ങനെ ഗവൺമെൻറ് ഓഫീസൊക്കെ ആയി മാറിയെങ്കിലും ഇപ്പോൾ ഇവിടെ വലിയ കാര്യമായിട്ടൊന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കല്ലുകൊണ്ടുണ്ടാക്കിയ ടിപ്പു സുൽത്താൻ്റെ ഈ പാലക്കാടൻ കോട്ട എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജിഷ്ണു രാധാകൃഷ്ണൻ, VJ VIBES.